നിങ്ങൾക്ക് മാത്രമേ കടയുള്ളൂ. എനിക്ക് വേറെ പണി കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ. എന്തൊക്കെ കാര്യം.
സുരേഷേ, നീ ആരെയാ തെറിയും പറഞ്ഞോണ്ട് പോന്നേ?
എടാ, ഞാൻ എന്നാ ആ പുള്ളി കൊടുക്കത്തെ കുറ്റമോ?
ആർക്ക്? നിന്റെ മുതലാളിക്കോ? അത് നീ എന്നാ ചെയ്തേ?
എൻ്റെ പൊന്നടാവേ, ചായക്കത് പഞ്ചസാരക്കത് ഉപ്പെടുത്തിട്ടു. ഒരവസ്ഥ ഏത് പോലീസുകാരൻ പറ്റത്തില്ലേ?
എടാ, അതിന് അങ്ങേരെ കുറ്റം വേണ്ടി വല്ല കാര്യമുണ്ടോ? നാട്ടുകാർ അങ്ങേരെ തന്തയ്ക്ക് വിളിക്കത്തില്ലേ?
എൻ്റെ പൊന്നളിയ, അല്ലേലും എല്ലാവരും പുള്ളി തന്തയ്ക്ക് വിളിക്കുന്നുണ്ടേ. പുള്ളിയുടെ ഫുഡൊന്നും കൊള്ളത്തില്ല.
എടാ, ഒന്നും അല്ലെങ്കിലും പുള്ളി നിനക്ക് ജോലി തന്ന ആളല്ലേ, നീ ഇങ്ങനെ അപവാദം പറയല്ലേ?
ദേ, എന്നാണെ ഞാൻ ഇനി പുള്ളിയുടെ പോകത്തില്ല. നിനക്ക് എനിക്കൊരു പണി ഒപ്പിച്ചു തരാൻ പറ്റുമോ?
എടാ, നിന്നെ എവിടെ പണിക്ക് വിട്ടാലും ഇതല്ലേ അവസ്ഥ.
ദേ, വല്ല കഷ്ടപ്പാടില്ലാത്ത ജോലിയല്ലോ ഒപ്പിച്ചു തരാൻ പറ്റുമോ?
നിനക്ക് പറ്റിയൊരു പരിപാടിയുണ്ട്. ദേഹം അനങ്ങണ്ട, അത്യാവശ്യം പൈസയും കിട്ടും.
ഏ, അതെന്നാ പരിപാടിയാ?
കോട്ടയം ജില്ലാ കളക്ടറായിട്ട് എന്നാ നോക്കുന്നോ? അതല്ലടാ, ദേ Facebook Varumanam തരും, അതും നല്ല ഡോളറായിട്ട്.
അത് കൊള്ളാലോ. അതെന്നാ ചെയ്യേണ്ടത്? പണി കിടക്കേണ്ടി വരുമോ?
അതിന് നീ ഇനി ഒന്നും ചെയ്യണ്ട. ഫോട്ടോ എടുക്കുക, പോസ്റ്റ് ചെയ്യുക.
ഏ, ചുമ്മാ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്താൽ മതിയോ?
ഫോട്ടോയോ എഴുത്തുകളോ എൻ്റെ പൊന്നളിയ, നിനക്ക് എന്നാ വേണമെങ്കിലും എഴുതിയിടാം. അതിനെല്ലാം ഫേസ്ബുക്ക് പൈസ തരും.
ഏ, പൈസ നമ്മുടെ കയ്യിൽ കിട്ടുമോ?
പൈസ കൈ കിട്ടത്തില്ല, പക്ഷെ ബാങ്കിൽ കിട്ടും.
ആണോ? എന്നാ ആരൊക്കെ നോക്കിയിട്ട് തന്നെ കാര്യം.
ഹലോ.
ഹലോ, മുജീബല്ലേ?
ആ.
ഞാനേ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നായിരുന്നേ.
ആ, പറഞ്ഞു സാറേ.
ആ, നിങ്ങളാണോ സുരേഷ് എന്ന് പറഞ്ഞ ആളെ പറഞ്ഞു പറ്റിച്ച് നമ്മുടെ തപാൽ പെട്ടി ദുരുപയോഗം ചെയ്തത്?
ഏ, ഞാനോ?
ആ, നിങ്ങൾ തന്നെ. കുറച്ച് ദിവസമായിട്ട് അയാൾ എന്തൊക്കെ എഴുതിയതും അയാളുടെ ഫോട്ടോയും എല്ലാം കൊണ്ടുവന്ന് നമ്മുടെ പോസ്റ്റ് ബോക്സിൽ കൊണ്ടിടുക. വലിയ ശല്യമാണ് പുള്ളിയെ കൊണ്ട്. പുള്ളിയെ ഞങ്ങൾ കയ്യോടെ പിടിച്ചു. പിടിച്ചപ്പം നിങ്ങൾ പറഞ്ഞിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നാണ് പുള്ളി പറഞ്ഞത്.
ഫോട്ടോയോ എഴുത്തുകളോ എൻ്റെ പൊന്നളിയ, നിനക്ക് എന്നാ വേണമെങ്കിലും എഴുതിയിടാം. അതിനെല്ലാം ഫേസ്ബുക്ക് പൈസ തരും.
ഏ, ചുമ്മാ ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്താൽ മതിയോ?
ഈ പൊട്ടൻ പണി തന്നല്ലോ എൻ്റെ പടച്ചോനെ.